നമസ്കാരം പ്രിയമുള്ളവരെല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA യിലേക്ക് ഹാർദമായ സ്വാഗതം. മതത്തിൻ്റെ വേലിക്കെട്ടുകൾ പൊട്ടിച്ച് വലിച്ചെറിഞ്ഞ് സ്വതന്ത്രമാകുവാൻ നിരന്തരം സോഷ്യൽ മീഡിയയിൽ ആഹ്വാനം ചെയ്തുകൊണ്ടിരുന്ന Shihab Methar Erattupetta പുത്തൻപള്ളിയിൽ മതാചാര ചടങ്ങുകളിലൂടെ കബറടക്കിയെന്ന വാർത്ത കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വല്ലാതൊരു തരംഗമായി ചർച്ച ചെയ്യുന്നുണ്ട്. കാരണം അദ്ദേഹം നിരന്തരം തൻ്റെ പ്രസംഗങ്ങളിലൂടെ വാക്കുകളിലൂടെയൊക്കെ മതം ഇട്ട് പുറത്തു വരുവാൻ ആളുകളെങ്ങനെ ഉപദേശിച്ചുകൊണ്ടിരുന്ന ആളുകളാണിത്. അടിമത്വത്തിൻ്റെ മതമാണ്, ചങ്ങലയാണ്, പൊട്ടിച്ചു വലിച്ചെറിഞ്ഞ് സ്വതന്ത്രമായ അനന്തവിഹായസിലേക്ക് പറന്നുയരുവാൻ ഇങ്ങനെ ജനങ്ങളെ ആഹ്വാനം ചെയ്തു നടന്ന ആളാണ്. അവസാനം അദ്ദേഹവും പുത്തൻപള്ളി മസ്ജിദിൽ ഈരാറ്റുപേട്ടയിൽ ആറടി മണ്ണിൽ മതാചാരപ്രകാരം കബറടക്കപ്പെട്ടു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. കാരണം നമ്മുടെ നാട്ടിലെ യുക്തിവാദികളൊക്കെ ഉണ്ട്. അവരിങ്ങനെ യുക്തിവാദങ്ങളൊക്കെ പറയും, ദൈവമില്ല, പടച്ചവനില്ല, നബിയില്ല, ഖുറാനില്ല. പക്ഷേ അവസാനം ഈ കല്യാണത്തിൻ്റെ അന്നൊക്കെ, സ്വന്തം കല്യാണത്തിൻ്റെ അന്നൊക്കെ തലയിൽ തുണിയിട്ട് ഇങ്ങനെ വന്നിരുന്ന് പ്രാർത്ഥിക്കുന്നത് കാണാം. ആമീൻ എന്ന് വലിയ വായിൽ പറയുന്നത് കേൾക്കാം. കാരണം ആവശ്യങ്ങൾക്കൊക്കെ ദീൻ ഉപയോഗിക്കും. അത് ഇസ്ലാം മതത്തിൻ്റെ മാത്രമല്ല, എല്ലാ മതത്തിലെയും യുക്തിവാദികളുടെ പ്രത്യേകതയാണ്. ദൈവമില്ല എന്നൊക്കെ പറയും, പക്ഷേ ആവശ്യത്തിന് സ്വന്തം കല്യാണത്തിനൊക്കെ ഇങ്ങനെ വന്നിരുന്ന് നീട്ടി ആമീൻ പറയും, ആമീൻ എന്ന് പറയും. അല്ലെങ്കിൽ വലിയ മുതിർന്ന യുക്തിവാദികൾ മക്കളുടെ കല്യാണത്തിനൊക്കെ ഇങ്ങനെ ആമീൻ എന്ന് പറയുന്നത് കേൾക്കാം. അല്ലെങ്കിൽ ബന്ധുക്കളൊക്കെ മരിക്കുമ്പോഴൊക്കെ മരണാനന്തര ചടങ്ങുകളൊക്കെ നടത്തുന്നത് കാണാം. കാരണം മതം ആവശ്യത്തിന് ഉപയോഗിക്കും, ആവശ്യമില്ല എങ്കിൽ വളരെ വലിയ പരിഷ്കരണവാദികളും യുക്തിവാദികളുമായി പടച്ചവനില്ല, ദൈവമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കും. എനിക്കിവരോട് പറയാനുള്ളത്, രണ്ട് വള്ളത്തിൽ കാല് ചവിട്ടാതെ ഉറച്ചു നിൽക്കുക. ഒന്നുകിൽ മതം ഇല്ല എന്ന് പറയുമെങ്കിൽ മതത്തിൻ്റേതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഉപേക്ഷിക്കുക. ദൈവമില്ല എന്ന് പറയുമെങ്കിൽ ദൈവത്തെ അംഗീകരിക്കുന്ന എല്ലാ ചടങ്ങുകളിൽ നിന്നും വിട്ടുനിന്ന് പൂർണ്ണമായ യുക്തിവാദികളാകുക. അല്ലാതെ കല്യാണത്തിനും മരിപ്പിനും ഒക്കെ മതം പിൻപറ്റുകയും അല്ലാത്തപ്പോൾ മതത്തെ പിന്തള്ളുകയും ചെയ്യുന്നത് ശരിയല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. മറ്റൊന്ന്, നമ്മുടെ ജീവിച്ചിരിക്കുന്ന കുറച്ച് യുക്തിവാദികളുണ്ട്. ആരിഫ് ഹുസൈൻ, ജാമിദിയ, അങ്ങനെ കുറേ യുക്തിവാദികളുണ്ട്. ലിയാഖത്ത് അലി, കുറേ നട്ടും ബോൾട്സും ഇടങ്ങി വിട്ടുപോയ യുക്തിവാദികളുണ്ട്. യുക്തിവാദികളെന്ന് പറയുന്നു, പക്ഷേ അവരുടെ പ്രവർത്തന പരിധി വെച്ച് നോക്കിയാൽ യുക്തിവാദികളല്ല, മറിച്ച് എവിടെ നിന്നൊക്കെയോ കിട്ടുന്ന ഫണ്ടിങ്ങിൻ്റെ ഫലമായിട്ട് ഒരു പ്രത്യേക വിഭാഗങ്ങളെ മാത്രം ഇങ്ങനെ കുത്തി നോവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം നമ്മൾ കുറേ യുക്തിവാദികളെ കണ്ടിട്ടുണ്ട്. പവനൻ ഉൾപ്പെടെ ഇടമുറുകുൾപ്പെടെ തങ്ങളുടെ ആശയങ്ങൾ അടിയുറച്ചു നിന്ന സർഗാത്മകരായ കുറേ യുക്തിവാദികളെ കൊണ്ട് കണ്ടിട്ടുണ്ട്. പക്ഷേ യവന്മാരതുപോലൊന്നുമില്ല.
കിട്ടുന്ന ഫണ്ടിങ്ങിൻ്റെ പേരിൽ എവിടെന്നോ കിട്ടുന്ന പൈസയ്ക്ക് വേണ്ടി ഇങ്ങനെ ഓരിയിട്ടുകൊണ്ടിരിക്കുന്ന പട്ടികൾ എന്ന് പറയാം. ജാമിതിയൊക്കെ മക്കളെയൊക്കെ വളരെ ദീനിയായിട്ടാണ് വളർത്തുന്നതെന്ന് കേട്ടു. ഭർത്താവും ഉമ്മായും വാപ്പായും ഒക്കെ വളരെ ദീനിയാണ് എന്നൊക്കെ അവരുടെ പ്രസംഗത്തിൽ പറയാറുണ്ട്. അതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ മരിച്ചാൽ ജാമിതിയായെ ദീനിയായ ബന്ധുക്കൾ ഉള്ളതിൻ്റെ പേരിൽ പള്ളിയിൽ കബറടക്കുക എന്നൊരു ഉദ്ദേശത്തോടു കൂടിയാണ്. ഈ യുക്തിവാദം പറയുന്ന ആളുകളൊക്കെ ദയവായി തങ്ങളുടെ ബോഡി മരിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം എന്ന് എഴുതി വയ്ക്കുക. ഒന്നുകിൽ ചുട്ടുകളയാൻ പറയുക, കരിച്ച് ദഹിപ്പിച്ച് അന്തരീക്ഷത്തിലോട്ട് വിലയം പ്രാപിക്കുവാൻ പറയുക, അല്ലെങ്കിൽ ഏതെങ്കിലും മെഡിക്കൽ കോളേജിനോ ഒക്കെ വിട്ടുകൊടുക്കാൻ പറയുക. ഇപ്പോൾ എം എം ലോറൻസ് എന്ന് പറയുന്ന സി പി എം നേതാവിൻ്റെ ബോഡി, അതുപോലെ സീതാറാം യെച്ചൂരിയുടെ ശരീരമൊക്കെ അവർ മെഡിക്കൽ കോളേജിന് വിട്ടുകൊടുത്തു. അവർ കീറി മുറിച്ച് പരിശോധിച്ച് പഠിച്ചതിന് ശേഷം എപ്പോഴെങ്കിലുമൊക്കെ സംസ്കരിക്കുന്ന ഒരു ഏർപ്പാടുണ്ടാകും. അതുപോലെ തങ്ങളുടെ ബോഡികൾ പൊതു ഉപകാരപ്പെടുന്ന പക്ഷം അത് മെഡിക്കൽ കോളേജിനോ അല്ലെ അതുപോലുള്ള സ്ഥാപനങ്ങൾക്കോ വിട്ടുകൊടുത്ത് അങ്ങനെ തങ്ങൾ യുക്തിവാദികൾ ആണ് എന്ന് തെളിയിക്കുക. അല്ലെങ്കിൽ ജീവിച്ചിരിക്കുന്ന ബന്ധുക്കൾ ദീനികളാണ് എന്ന് പറഞ്ഞ് പള്ളിയിൽ അടക്കാൻ കൊണ്ടുവരരുത്. കാരണം ആ പള്ളികൾ അത് വിശ്വാസികൾക്ക് വേണ്ടിയുള്ള സ്ഥാപനങ്ങളാണ്. വിശ്വാസം അടിയുറച്ചു നിൽക്കുന്ന ആളുകൾക്ക് അവരുടെ ഭൗതിക ശരീരം സംസ് മറവു ചെയ്യാൻ അല്ലെങ്കിൽ കബറടക്കുവാനുള്ള സ്ഥലങ്ങളാണ്. ഇരുപത്തിനാല് മണിക്കൂറും പ്രവാചകനെയും ഖുറാനെയും ഹദീസിനെയും ഒക്കെ തെറി പറഞ്ഞിട്ട് അവസാനം മരിക്കുമ്പോൾ ഇത്തരത്തിലുള്ള ആളുകളെ കൊണ്ട് ഇവിടെ അടക്കുന്ന ഒരു സമ്പ്രദായത്തെ അത് എതിർക്കപ്പെടേണ്ടതുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസവും വിലയിരുത്തലും. കാരണം അത് വിശ്വാസികളുടെ അവകാശമാണ്. പള്ളിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ വിശ്വാസികളുടെ അവകാശമാണ്. ഇവിടെ വിശ്വാസമില്ലാത്ത ആളുകളുടെ ഭൗതിക ശരീരം കബറടക്കുന്നത് ഒട്ടും ശരിയല്ല എന്നാണ് എൻ്റെ വിശ്വാസം. പക്ഷേ ഈ നമ്മുടെ മേത്തറുടെ, ഷിഹാബ് മേത്തറുടെ ഭാര്യ പറയുന്ന ഒരു കുറിപ്പും ഇതിനോടനുബന്ധിച്ച് വന്നിട്ടുണ്ട്. ഷിഹാബ് മേത്തറുടെ അവിടെ പള്ളിയിൽ കബറടക്കിയതുമായി ബന്ധപ്പെട്ട് എക്സ് മുസ്ലിം എന്ന് പറയുന്നത് നേരത്തെ മുസ്ലിങ്ങളായിരുന്നത് കൊണ്ട് തന്നെ അവർക്കും ഈ പള്ളികൾക്കുള്ളിൽ അവകാശമുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തെ, അതായത് ഷിഹാബുദ്ദീൻ മേത്തറെ പള്ളിയിൽ കബറടക്കുന്നതിൽ തെറ്റില്ല എന്നാണ് അദ്ദേഹത്തിൻ്റെ ഭാര്യ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ എക്സ് മിനിസ്റ്റർമാരുണ്ടാകും, അതുപോലെ എക്സ് എം എൽ എമാരുണ്ടാകും. അപ്പോൾ അവർക്കൊക്കെ ഈ തങ്ങൾ നേരത്തെ എക്സ് ആയിരുന്നു, മിനിസ്റ്റർ ആയിരുന്നു, എം എൽ എമാരായിരുന്നു എന്നൊക്കെ പറഞ്ഞ് മന്ത്രിമന്ദിരത്തിൽ കയറി താമസിക്കാൻ പറ്റുമോ? ഇല്ല. അവർ എക്സ് ആയാൽ എക്സ് ആണ്. എക്സ് എന്ന് വെച്ചാൽ മുൻ മുൻ ഭർത്താവ്. അപ്പോൾ എക്സ് ഹസ്ബൻഡിനെ ആരെങ്കിലും ഏതെങ്കിലും ഭാര്യ കൂടെ കയറ്റി കിടത്തു? അങ്ങനെയൊന്നുമില്ല. എക്സ് എന്ന് വെച്ചാൽ എക്സ്, പുറത്തു പോയതാണ്. അവർക്ക് സംസ്കാരവുമായി ബന്ധപ്പെട്ട, മതവുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും പള്ളികളിലോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്ഥലങ്ങളിലോ യാതൊരു അവകാശവുമില്ല. എക്സ് എന്ന് വെച്ചാൽ എക്സ്, ഔട്ട്. വിമർശിച്ചുകൊണ്ട് പുറത്തു പോയവർ ഔട്ടാണ്. അവരെ പിന്നെ എന്തെങ്കിലും സെൻറ്റിമെൻസിൻ്റെ പേരിൽ പള്ളിക്കുള്ളിൽ കബറടക്കുന്നതിനോട് യാതൊരു വിധത്തിലും യോജിക്കുവാൻ പറ്റുന്നതല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. പറ്റുമെങ്കിൽ ഏതെങ്കിലും പൊതുശ്മശാനത്തിൽ ദഹിപ്പിച്ചു കളയുക, അല്ലാതെ വിശ്വാസികൾക്ക് അവകാശപ്പെട്ട സ്ഥലത്ത് അവരെ കബറടക്കുന്നതിനോട് യാതൊരു രീതിയിലും യോജിക്കുവാൻ കഴിയുന്നില്ല എന്നാണ് യാഥാർത്ഥ്യം. മറ്റൊന്ന്, ഈ ജാമിദിയെ പോലെ അല്ലെങ്കിൽ ആരിഫ് ഹുസൈനെ പോലുള്ള ആളുകൾ പറയുന്ന കാര്യമുണ്ട്, ഇസ്ലാമിലെ അസഹിഷ്ണുത. കാരണം ഈ വിമർശിച്ചു കഴിയുന്ന ആളുകളെയൊക്കെ എന്തോ കൊന്നുകളയുമെന്ന രീതിയിലൊക്കെയാണ് പറയുന്നത്. കാരണം ഇസ്ലാമിനെ വിമർശിച്ചാൽ മുസ്ലിങ്ങൾ വളരെ അസഹിഷ്ണുതാവാദികളായി ഈ ജാമിദിയെയും അല്ലെങ്കിൽ ആരിഫ് ഹുസൈനെയുമൊക്കെ തല്ലിക്കൊന്നുകളയും, അതുകൊണ്ട് ജീവൻ പണയം വെച്ചാണ് അവരിത്തരം വിമർശനങ്ങൾ നടത്തുന്നതാണ്. പക്ഷേ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ഈ മതത്തിൽ നിന്ന് നിരീശ്വരവാദികളുണ്ടായിരുന്നു. അവരൊക്കെ ഇപ്പോഴും വളരെ സമൂഹത്തിൽ ഇടപെടൽ നടത്തിക്കൊണ്ട് തന്നെ ജീവിക്കുന്നു. അവരോടൊന്നും അവരുടെയൊന്നും കുടുംബ ബന്ധങ്ങളിൽ അവർ യുക്തിവാദി ആയതുകൊണ്ട് യാതൊരു വിള്ളലുകളും വരുന്നില്ല. ആദ്യമൊക്കെ ചില മുറുമുറുപ്പുകൾ ഉണ്ടായിരുന്നുവെങ്കിലും പിന്നെ അവരെ എല്ലാ വീട്ടുകളിലും ഫംഗ്ഷനിലുമൊക്കെ വിളിക്കുന്ന ഏർപ്പാടുകളുണ്ടായിരുന്നു. മലബാറിൽ തന്നെ ഇത്തരം യുക്തിവാദികളെ പറ്റി അടുത്ത ദിവസങ്ങളിലൊക്കെ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. പക്ഷെ അവരൊന്നും ഈ കുത്തിമുറിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ വേദനിപ്പിക്കുന്ന രീതിയിൽ തെറി വിളിച്ചുകൊണ്ടുള്ള പ്രസ്താവനകൾ നടത്തില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അവരെ ദൈവവിശ്വാസമില്ലെങ്കിലും അവരെ അംഗീകരിച്ചിരുന്നു എന്നതാണ് ഏറ്റവും വലിയ വാസ്തവം. ജാമിദയ്ക്ക് ഈ മേത്തറുടെ ശവസംസ്കാര ചടങ്ങ് ഒരു ഉദാഹരണമായി എടുക്കാം. കാരണം നിങ്ങളൊക്കെ പറയാറുള്ളത് പോലെ ഈ നിങ്ങൾ ഈ യുക്തിവാദം വിളിച്ചു പറയുന്നത് കൊണ്ട് ഇസ്ലാമിക സമൂഹം നിങ്ങളെ ആക്രമിക്കും എന്ന് പറയുമ്പോൾ ഈ നിരന്തരം പ്രവാചകനെയും ഖുറാനെയും അള്ളാഹുവിനെയുമൊക്കെ തെറി വിളിച്ചിട്ടും പള്ളിക്കുള്ളിൽ അവസാനം അന്ത്യവിശ്രമം നൽകുവാൻ ഇടം നൽകിയ ഒരു പ്രത്യയശാസ്ത്രത്തിൻ്റെ മഹത്വം എത്രമേൽ വലുതാണ് എന്ന് നിങ്ങൾക്ക് ഊഹിക്കാം. കാരണം എത്ര നാൾ ഇരുപത്തിനാല് മണിക്കൂർ ദിവസത്തിലുണ്ടെങ്കിൽ അതിൽ ഇരുപത്തിനാല് മണിക്കൂറും പ്രവാചകനെയും ഖുറാനെയും അള്ളാഹുവിനെയുമൊക്കെ തെറിവിളഞ്ഞ ഷിഹാബുദ്ദീൻ മേത്തരെ അവസാനം പള്ളിക്കുള്ളിൽ കബറടക്കുവാൻ അനുവദിച്ചുവെങ്കിൽ ആ പ്രത്യയശാസ്ത്രത്തിൻ്റെ മഹത്വം എത്രയാണ് എന്ന് ആരിഫ് ഹുസൈനും അതുപോലെ ജാമിദിയ ടീച്ചർക്കുമൊക്കെ ഒന്ന് ഊഹിക്കാം. പക്ഷെ ഞാൻ ആ പ്രവൃത്തിയോട് ഒട്ടും യോജിക്കുന്നില്ല. അത് തീർച്ചയായും വിശ്വാസികൾക്കുള്ള സ്ഥലമാണ് മസ്ജിദുകൾ. അവിടെ അവിശ്വാസിയുടെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവാചകനെയും ഖുർആനെയും തെറിവിളഞ്ഞ ഒരാളുടെ ഭൗതിക ശരീരം അടക്കുന്നതിനോട് ഒട്ടും യോജിക്കുന്നില്ല. തൽക്കാലം ഈ വീഡിയോയുമായി വിട വാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ജയ് ഹിന്ദ്.